തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2021 ഫെബ്രുവരി 22 സീറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം 1 മുതൽ 7 വരെയും വിശുദ്ധ മത്തായി സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 23 വരെയും തിരുവചനങ്ങൾ. വിശുദ്ധ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. നോമ്പിൻ്റെ 8-ാം ദിനത്തിലേക്ക് നാം കടക്കുന്നു. വയ്ക്കുന്ന ഓരോ ചുവടുകളും വിശ്വാസത്തിന് അനുയോജ്യമായ ജീവിതമാണോ നാം നയിക്കുന്നത് എന്ന് പരിശോധിക്കാൻ മാത്രമല്ല, തിരികെ നടക്കാൻ കൂടിയുള്ള അവസരങ്ങളാണ്. സുവിശേഷത്തിൽ നമ്മോട് അവിടുന്ന് പറയുന്നു, ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതാണ്, അതുകൊണ്ട് ക്ലേശങ്ങൾക്കെതിരായ ഒരു മനോവിചാരത്തിൽ വ്യാപരിക്കരുത്. നാം ഇന്ന് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ സുഖസൗകര്യങ്ങൾക്കും സ്വന്തം താല്പര്യങ്ങൾക്കും ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. അതുകൊണ്ട് ഭൗമികതയിൽ അഭിരമിക്കുന്നവരായിട്ട് നാം മാറുന്നു. നാം ഇടുങ്ങിയ വാതിലല്ല അന്വേഷിക്കുന്നത്, വിശാലമായ വാതിലുകളാണ്. വിശാലമായ വാതിലുകൾ, സുഖസൗകര്യങ്ങളുടെ വാതിലുകൾ, തടസ്സങ്ങളില്ലാത്ത വഴികൾ, എതിരില്ലാത്ത മാർഗങ്ങൾ നാം നിരന്തരം തേടിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള നമ്മുടെ മനോഭാവം യഥാർത്ഥത്തിൽ സ്വർഗാഭിമുഖ്യമുള്ളതല്ല എന്നാണ് വചനമെന്ന് നമ്മോട് പറയുക. വീതി കുറഞ്ഞ വഴിയാണ്, ഇടുങ്ങിയ വഴിയാണ്, എതിർപ്പുകളുടെ വഴിയാണ്, വിയോജിപ്പുകളുടെ വഴിയാണ് സ്വർഗത്തിലേക്കുള്ള വാതിൽ. നാം തിരിച്ചറിയേണ്ടതുണ്ട്. ജനാധിപത്യ വ്യവസ്ഥയിലും നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ജനാധിപത്യം ഒരു സമഗ്ര അഭിപ്രായത്തിൻ്റെ സമ്പൂർണമായ സ്വാധീനത്തിൻ്റെ മേഖലയല്ല. എല്ലായിടത്തും എതിർപ്പുകളും വിയോജിപ്പുകളും ഉണ്ടാകുമ്പോൾ ഞെരുക്കത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ് ജനാധിപത്യം. ജനാധിപത്യം ഈ എതിർപ്പുകളെ നിലനിർത്താനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, സാമൂഹ്യ ചുറ്റുപാടിലും ഈ ഇടുങ്ങിയ വാതിൽ എന്ന പ്രയോഗത്തെ അർത്ഥപൂർണമായ ഒന്നായിട്ട് നാം തിരിച്ചറിയണം. ജീവിതം പ്രശ്നങ്ങളുള്ളതാണ്, സങ്കടങ്ങളുള്ളതാണ്, ഞെരുക്കങ്ങളുള്ളതാണ്, കഷ്ടപ്പാടുകളുള്ളതാണ്. ആ കഷ്ടപ്പാടുകളെ സ്വീകരിച്ചുകൊണ്ട് വേണം നമുക്ക് മുൻപോട്ട് പോകാൻ. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് വചനമെന്ന് പറയുന്നു. ചെന്നായ്ക്കളാണ് അപ്രകാരമുള്ളവർ, സുഖസൗകര്യങ്ങൾ പറയുന്ന മോഹങ്ങൾ വിതയ്ക്കുന്നവർ. ഈ ആടുകൾക്ക് സുവിശേഷപരമായ ഒരു മൂല്യമുള്ളത് അത് മോഹങ്ങളെന്ന നിലയ്ക്കാണ്. ആ മോഹങ്ങൾ നിലയ്ക്ക് ഇപ്പോൾ പഴയ നിയമത്തിൽ നമ്മൾ കാണും, മോശ ആടുകളെ മേയ്ക്കാൻ ഹോറോബിലേക്ക് പോകുന്നു. ആടുകളെ മേയ്ക്കാനാണ് പോകുന്നത്. മോശ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളൊക്കെ കടന്ന് ജത്രോയുടെ ആടുകളെ മേയ്ക്കാനായിട്ട് പോവുകയാണ്, മോഹങ്ങളെ മേയ്ക്കാൻ. അവിടെ വെച്ചാണ് ദൈവത്തെ മുൾപ്പടർപ്പിൽ കണ്ടെത്തുന്നു. ആ മോശ തിരികെ പോരുന്നു. തിരികെ കഷ്ടതയുടെ നാളിലേക്ക്, ഈജിപ്തിലേക്ക്, ഭീതികളുടെ സ്ഥലത്തേക്ക് തിരികെ പോകുന്നു. ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ കടിച്ചു ചെയ്യുന്ന ചെന്നായ്ക്കളാണ് ബാഹ്യമായ ഈ മോഹന വാഗ്ദാനങ്ങളുമായി എല്ലാം ശരിയാക്കി തരാം, എല്ലാം ഭൗമികമായ കാര്യങ്ങൾക്ക് പരിഹാരം ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു വരുന്ന വിശ്വാസ പ്രഘോഷണങ്ങൾ എന്ന് തിരിച്ചറിയണമെന്ന് വചനം പറയുക. അതുകൊണ്ട് ഫലങ്ങളിൽ നിന്ന് മനസ്സിലാക്കണം. എന്താണ് ഫലം? ഇപ്രകാരം ഭൗതിക നേട്ടങ്ങൾ യഥാർത്ഥത്തിൽ എന്തായിത്തീരുന്നു? സ്വാർത്ഥത്തിലേക്ക്, സ്വന്തം ഇഷ്ടത്തിലേക്ക്, തന്നിഷ്ടത്തിലേക്ക് നമ്മെ കൂച്ചുവിലങ്ങിടുന്നവയാണ്. അവയെ തിരിച്ചറിയണം. മുന്തിരിച്ചെടിയിൽ നിന്ന്, മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കും. നല്ല വൃക്ഷം ഏതാണ്? നല്ല വൃക്ഷം എപ്പോഴും നല്ല ഫലം പുറപ്പെടുവിക്കുന്നത്. എന്താണ് നല്ല ഫലം? നല്ല ഫലം പരിശുദ്ധാത്മ ഫലങ്ങളാണ്, 12 ഫലങ്ങളാണ്. ഈ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാണോ നമ്മളെന്ന് ഓർക്കണം. സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, അടക്കം, സഹനശക്തി, ശുദ്ധത എന്നിവ പുറപ്പെടുവിക്കുന്നതാണോ നമ്മുടെ ജീവിതമെന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നല്ല വൃക്ഷത്തിൻ്റെ ഫലങ്ങളല്ല ഉള്ളതെങ്കിൽ നിശ്ചയമായും നമ്മുടെ വൃക്ഷം മോശമായിരിക്കുന്നു. അത് തിരിച്ചറിയേണ്ടത്. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടിത്തീരെറിയപ്പെടും. അവരുടെ ഫലങ്ങൾ നിങ്ങളവരെ അറിയും. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കേണ്ടത് ഇപ്രകാരം പറയുന്ന സമ്പന്നതയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, നല്ല ഫലമല്ല. സുഖഭോഗങ്ങളെക്കുറിച്ചാണ് നമ്മളോട് പറയുന്നത്, നല്ല ഫലമല്ല. സമാധാനമെന്ന നിലയ്ക്ക് ഒരു എതിർപ്പുമില്ലാത്ത ലോകത്തെക്കുറിച്ചാണ് നമ്മോട് പറയുന്നത്, നല്ല ഫലമല്ല. ഈ എതിർപ്പുകളുണ്ടാകും, കഷ്ടതകളുണ്ടാകും, ഞെരുക്കങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. അവയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്. അവയിലൂടെയെല്ലാം നാം നടന്നെടുക്കുന്നത് ക്രിസ്തുവിലേക്കാണെന്ന പരമാർത്ഥമാണോ നിങ്ങൾ സുവിശേഷത്തിലൂടെ കേൾക്കുന്നത്? അത് നല്ല ഫലമാണെന്ന് പറയാൻ പറ്റും. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിന് ഇഷ്ടം നിറവേറ്റുന്നവനാണ് പ്രധാനപ്പെട്ടവൻ. അതുകൊണ്ട് എത്ര ഭംഗിയായി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ ചിലരെക്കുറിച്ചൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, വളരെ ശക്തമായി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ. ഈ കർത്താവേ എന്ന് ഉറക്കെ വിളിക്കുന്നതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ തിരിച്ചറിയേണ്ടത് ദൈവത്തിന് ഇഷ്ടത്തിനനുസരിച്ചാണോ ജീവിക്കുന്നത്? ആ ദൈവത്തിന് ഇഷ്ടമാകട്ടെ അവരനെ കരുതുന്ന ജീവിതമാണ്, അവരിന് വേണ്ടി അർപ്പിക്കുന്ന ജീവിതമാണ് എന്ന് തിരിച്ചറിയണം. അങ്ങനെ അവരനെ കരുതുന്ന ജീവിതമായി, കഷ്ടതകൾ സഹിക്കുന്നവരായി, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ബലിയർപ്പിക്കുന്നവരായി ജീവിതമർപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അല്ലാതെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നുണ്ടോ എന്നല്ല. നിങ്ങൾ നിശ്ചയമായും ഈ ലോകത്തിൻ്റെ കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും സഹനാവസരങ്ങളെയും ജീവിത സന്ദർഭങ്ങളെ യാഥാർത്ഥ്യബോധത്തോടെ സ്വീകരിച്ചുകൊണ്ടും ക്രിസ്തുവിന് അനുഗുണമായ, അല്ലെങ്കിൽ ക്രിസ്തു എങ്ങനെയാണ് അവയെ നേരിട്ടത്, അതിന് യോജിച്ച ജീവിത പ്രവൃത്തികൾ കൊണ്ട് അതിനെ നേരിടാൻ നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇടുങ്ങിയ വഴിയിലൂടെയുള്ള നമ്മുടെ യാത്ര സ്വർഗോന്മുഖമായി മാറുക എന്ന് വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഭരണഘടനയ്ക്ക് നാം വിധേയരായിരിക്കണം. ഈ സുവിശേഷത്തിൽ പറയുന്നത് ഭരണാധികാരികൾക്കെന്നാണ്. ഈ ഭരണാധികാരികൾക്കെന്ന് പറയുമ്പോൾ അന്ന് നിലനിന്ന ചുറ്റുപാടിലുള്ള ഒരു ഭരണാധികാരികളെക്കുറിച്ചാണ് പറയുക. യഥാർത്ഥ ഭരണാധികാരികളെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഭരണാധികാരി ഇന്ത്യൻ ജനങ്ങളാണ്, ഇന്ത്യൻ ജനതയാണ്. ആ ഇന്ത്യൻ ജനത 83% വരുന്ന ആളുകൾ കഷ്ടത അനുഭവിക്കുമ്പോൾ ന്യൂനപക്ഷമാണ് ഈ കഷ്ടപ്പെടുന്നവരെ ഭരിക്കുന്നതെങ്കിൽ ആ ഭരിക്കുന്നവർ യഥാർത്ഥ മന്ത്രിമാരാണ്, രാജാക്കന്മാരല്ല, മന്ത്രിമാരാണ്. ഈ ജനത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അവർ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അധികാരികളല്ല യഥാർത്ഥത്തിൽ. ഈ അധികാരികളാണെന്ന ഭാവേനെ അവർ നിയമ നടപടികളുമായി ഈ പാവപ്പെട്ടവരെ പീഡിപ്പിക്കുമ്പോൾ അതിന് വിധേയപ്പെടണമെന്നല്ല ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ ഭരണകാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ജനതയാണ് ഇന്ത്യയുടെ ഭരണസാന്നിധ്യത്തിലുള്ളത്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു ബോധ്യത്തോടെ സത്യസന്ധമായ ഏത് ജോലിക്കും സന്നദ്ധരായിരുന്നു കൊണ്ട് ഈ ലോകത്തിൻ്റെ ഓരോ നിമിഷവും ആരെപ്പറ്റിയും തിന്മ പറയാതെ കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് സൗമ്യരായി ജീവിക്കാനായിട്ട് നമുക്ക് കഴിയണം. മര്യാദയോടെ, അതായത് അവരനെ കരുതുന്ന, അവരനെ അവസരം കൊടുക്കുന്ന, അവരനെ പരിഗണിക്കുന്നൊരു സ്വഭാവത്തോടെ ജീവിക്കാനും നമുക്ക് കഴിയണമെന്ന് വചനം പറയുകയാണ്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് നമ്മൾ മൂഢന്മാരായിരുന്നു, അനുസരണമില്ലാത്തവരായിരുന്നു, തെറ്റായ മാർഗത്തിലൂടെ നയിക്കപ്പെട്ടവരാണ്, പലതരം മോഹങ്ങൾക്കും സുഖേച്ഛകൾക്കും അടിമപ്പെട്ടവരാണ്, ദ്രോഹബുദ്ധിയിലും അസൂയയിലും ദിവസങ്ങൾ കഴിച്ചവരാണ്, മനുഷ്യരാൽ വെറുക്കപ്പെട്ടവരാണ്, പരസ്പരം വെറുക്കുന്നവരായിരുന്നു. എന്നാൽ രക്ഷകനായ ദൈവത്തിൻ്റെ നന്മയും സ്നേഹം നിറഞ്ഞ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ അവിടെ നമുക്ക് രക്ഷ നൽകി. നമ്മൾ രക്ഷപ്പെട്ടത് യഥാർത്ഥത്തിൽ എന്തിനാണ്? ഈ വെറുപ്പിൽ നിന്നാണ്. എന്നാൽ സാഹോദര്യത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചേക്കാണ്. ഈ സാഹോദര്യമാകട്ടെ അവരെ കരുതുന്ന പ്രവൃത്തിയാണ്, നന്മ ചെയ്യുന്ന പ്രവൃത്തിയാണ്, അസൂയക്കെതിരായ പ്രവൃത്തിയാണ്, ദ്രോഹബുദ്ധിക്കെതിരായ പ്രവൃത്തിയാണ്, സുഖേച്ഛകൾക്ക് അടിമപ്പെടാത്ത പ്രവൃത്തിയാണ്, ത്യാഗത്തിൻ്റെ ജീവിതം നയിക്കാനുള്ള പ്രേരണയാണ്, പല മോഹങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്ന് അവരന് വേണ്ടി സ്വപ്നങ്ങൾ കാണാനുള്ള പ്രേരണയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൽ അവിടെ നിർവഹിച്ച പുനരുജ്ജീവനത്തിൻ്റെ നവീകരണത്തിൻ്റെ സ്നാനത്താൽ ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി. ഈ ആത്മാവ് നമ്മിൽ വസിക്കുന്നു എന്ന ബോധ്യത്തോടെ, ഈ ആത്മാവിൻ്റെ പ്രവൃത്തികൾക്കനുസൃതമാണ് ജീവിതമെന്ന് ബോധ്യത്തോടെ, ആത്മാവിൻ്റെ പ്രവൃത്തികളെ ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുത്തുന്നതായി നമ്മുടെ ജീവിതം മാറണം. അപ്രകാരം മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ക്ലേശങ്ങളിലൂടെ, സഹനങ്ങളിലൂടെ, പീഡകളിലൂടെ, ഞെരുക്കങ്ങളിലൂടെ യാത്ര, സ്വർഗോന്മുഖമായ യാത്ര യഥാർത്ഥത്തിൽ അനുഭവമായിട്ട് മാറുക. ഈ ലോകത്ത് നാം നമ്മുടെ സുരക്ഷിതത്വം അന്വേഷിക്കുകയും പീഡകളേൽക്കാതിരിക്കാൻ വേണ്ടി ഒഴിഞ്ഞു മാറുകയൊക്കെ ചെയ്തുകൊണ്ട് നിശബ്ദരായി നാം നമ്മുടെ വീടുകളിൽ കിടന്നുറങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയായി, കിടക്കാൻ ഇടമില്ലാത്തവരായി, തൊഴിലില്ലാത്തവരായി രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന സത്യം നാം ഓർക്കണം. കഷ്ടപ്പെടുന്നവർക്ക് കൂടെ ആയിരിക്കാനാണ് നമ്മുടെ ദൈവവിളി. പീഡ അനുഭവിക്കുന്നവർക്കൊപ്പമായിരിക്കാനാണ്, ഭക്ഷണമില്ലാത്തവർക്കൊപ്പമായിരിക്കാനാണ്. ആ കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ നിശ്ചയമായിട്ടും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതുപോലെ നാം ഈ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് മാറും. ഈ വ്യവസ്ഥ എങ്ങനെയുള്ളതാണ്? ഒരാൾ തണുത്തു മരവിച്ച് മരിക്കുകയും തെരുവിൽ കിടപ്പാടമില്ലാത്തതുകൊണ്ട് തണുത്തു മരവിച്ച് മരിക്കുകയും അതൊരു വാർത്തയല്ലാതായി തീരുകയും അതേസമയം തന്നെ നമ്മുടെ ഓഹരി കമ്പോളത്തിലെ ഉയർച്ച താഴ്ചകൾ നമ്മുടെ പ്രധാന വാർത്തകളായി തീരുകയും ചെയ്യുന്ന ഹിംസാത്മകമായ ലോകത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ അവരെ കരുതുന്നതാക്കി മാറ്റാൻ, വിശക്കുന്നവർക്ക് വേണ്ടിയുള്ളതാക്കി മാറ്റാൻ, കരയുന്നവർക്ക് വേണ്ടിയുള്ളതാക്കി മാറ്റാൻ, സഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അപ്പോൾ അങ്ങനെ നാം ശ്രമിക്കുമ്പോൾ നിശ്ചയമായും പീഡയേൽക്കേണ്ടി വരും, കഷ്ടതയിൽ നാം അകപ്പെടും, നമുക്ക് നമ്മുടെ സ്വന്തമെന്ന് കരുതുന്ന പലതും നഷ്ടപ്പെടാനിടയാവും. അങ്ങനെ നഷ്ടപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി വചനഭാഗം നൽകുന്നുണ്ട്. നമ്മുടെ ജീവിത ചുറ്റുപാടുകളെ നോക്കാം, ജീവിതത്തിൻ്റെ സാധാരണ പ്രവൃത്തികളെ നോക്കാം. എത്രത്തോളം അപരനെ കരുതാൻ കഴിയുന്നുണ്ട്, എത്രത്തോളം അപരന് വേണ്ടി നീതിയാകാൻ കഴിയുന്നുണ്ട്, എത്രത്തോളം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കാൻ കഴിയുന്നുണ്ട്. തുല്യതയുടെ പ്രഘോഷകരായി ജീവിക്കാൻ കഴിയുന്നുണ്ട് എന്ന പരമാർത്ഥത്തെ ഓർക്കാം. എട്ടാം ദിനം കടന്നു പോകുമ്പോൾ നിശ്ചയമായും നാം ഇത് ഓർക്കേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങളെയും ഇടുങ്ങിയ വഴികളെയും കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും പീഡകളെയും തള്ളിക്കളയുന്നവരായി മാറാതെ ആ സഹനങ്ങളുടെ വഴികളിലൂടെ നടന്ന് നാം മുന്നേറേണ്ടതുണ്ട്. അപ്രകാരമായി തീരുമ്പോഴാണ് യഥാർത്ഥത്തിൽ രക്ഷയുടെ അനുഭവം, ഉദ്ധാന മഹോത്സവത്തിൻ്റെ അനുഭവം ജീവിതത്തിൽ നമുക്ക് അനുഭവപ്രദമാകുക എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. പ്രകാരമായി തീരാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.